നമസ്കാരം. മാർച്ച് മാസം Multiple Myeloma awareness month ആയിട്ടാണ് ആചരിക്കുന്നത്. അധികമാരും കേട്ടിട്ടില്ലാത്തതും എന്നാൽ തീർത്തും അപൂർവമല്ലാത്തതുമായ ഈ രോഗത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് ഇന്ന് Chengannur Doctor K M Cherian Institute of Medical സയൻസിലെ oncology haematology വിഭാഗം ഡോക്ടേഴ്സ് നിങ്ങളുടെ മുമ്പിൽ എത്തുകയാണ്. ഞാൻ Doctor Sarah Easaw, consultant oncologist and hematologist at Doctor K M Cherian Institute of Medical Sciences.
ഞാൻ Doctor Nidhun V Ashok, consultant medical and hemato oncology at K M Cherian Institute of Medical Science.
ഞാൻ Doctor Boaz Vincent, consultant radiation oncologist, K M Cherian Hospital, Chengannur. Ma'am, ഇന്ന് Multiple Myeloma അഥവാ ബോൺ മാരോ ക്യാൻസർ, ഇതിനെക്കുറിച്ചാണല്ലോ നമ്മളിന്ന് സംസാരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഒ പികളിൽ വളരെ കോമൺ ആയിട്ട്, അല്ലെങ്കിൽ ഏതൊരു ഓൺകോളജി അല്ലെങ്കിൽ ഹെമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റിലും വളരെ കോമൺ ആയി കാണുന്ന ഒരു അസുഖമാണ് Multiple Myeloma. എല്ലാ രാജ്യങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ തന്നെയാണോ? അല്ല, നമ്മുടെ നാട്ടിൽ മൈലോമയുടെ അളവ് കൂടുതൽ വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എല്ലാ രാജ്യങ്ങളിലും Multiple Myeloma കാണാറുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്ത് പ്രത്യേകിച്ചും താരതമ്യേന മൾട്ടിപ്പിൾ മൈലോമയുടെ എണ്ണം കൂടുതലാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയാൽ രക്താർബുദം, ബ്ലഡ് ക്യാൻസറുകളിൽ, മജ്ജയെ ബാധിക്കുന്ന ക്യാൻസറുകളിൽ ten to fifteen percent multiple മൈലോമയാണ്. അതിൻ്റെ ഇൻസിഡൻസ് പെർ ഹൺഡ്രഡ് തൗസൻഡ് ആൾക്കാരിൽ ഉള്ള ശതമാനം നോക്കിയാൽ ഇന്ത്യയും മറ്റു രാജ്യങ്ങളും ഏകദേശം ഒരുപോലെയാണ്. പക്ഷേ എല്ലാ മൈലോമ കേസസും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഇവിടെ വന്നിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കിയിട്ട് തീർത്തും അപൂർവമല്ല ഈ രോഗം. നമ്മൾ ഒരു ഒ പിയിൽ ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മൾ കാണാറുണ്ട് Multiple Myeloma എന്ന രോഗം. കണ്ടുപിടിക്കാത്തവരിൽ പുതിയതായിട്ട് കണ്ടുപിടിക്കുന്നതും ഈ മൈലോമയ്ക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരുമായ ആൾക്കാരെ നമ്മൾ സാധാരണയായിട്ട് കാണാറുണ്ട്. ഇതിൻ്റെ റിയൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഈ കണക്കാണോ അതിലും കൂടുതലുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. നിതിനെന്ത് പറയുന്നു?
ഇപ്പോൾ നമ്മുടെ ഒ പി ഡികളിൽ നമ്മൾ weekly two to three cases, new cases വരെ ഡയഗ്നോസ് ആയി വരുന്നുണ്ട്. അത് നമ്മുടെ ഫിസിഷ്യൻസ് ബെറ്ററായിട്ട് പിക്കപ്പ് ചെയ്യുന്നത് കൊണ്ടാണോ അതോ ആക്ച്വലി മൈലോമയുടെ നമ്പേഴ്സ് ഹൈ ആണോ എന്നും നമുക്ക് നോക്കാണ്ടിരിക്കുന്നു. നമ്മുടെ ഈ വർഷത്തിൽ നമ്മളെ രജിസ്ട്രി ഡേറ്റ നമ്മൾ കമ്പയർ ചെയ്തിട്ടുള്ള പബ്ലിക്കേഷൻസിൽ നമുക്കതിനെപ്പറ്റി ബെറ്റർ ഇൻഫർമേഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അത്ര റെയർ അല്ലാന്ന് തന്നെ ഇതിനെപ്പറ്റി പറയണം.
എന്തൊക്കെയാണ് സാധാരണഗതിയിൽ മൈലോമയുടെ സിംറ്റംസ് ആയിട്ട് രോഗികൾ വരുന്നത്? അല്ലെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ആയിരിക്കും മൈലോമ സസ്പെക്റ്റഡ് ആയിട്ട് ആളുകൾ വരികയും അവിടെ നിന്ന് ഓൺകോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരികയും ചെയ്യുന്നത്?
മൈലോമ എന്ന രോഗം നമുക്ക് ഉണ്ടാക്കുന്നത് ഒന്നാമത് ഒന്നാമത് അനീമിയ അഥവാ നമ്മളെ ഹീമോഗ്ലോബിൻ കുറയുക. അപ്പോൾ ഈ പേഷ്യൻസ് പലപ്പോഴും നമ്മുടെ ഫിസിഷ്യൻസിൻ്റെ അടുത്ത് പോയിട്ട് അനീമിയ വർക്കപ്പിന് വേണ്ടി വരുമ്പോഴായിരിക്കും കാണുന്നത്. അല്ലെങ്കിൽ നമ്മൾ G A G A gastroenterology വിഭാഗത്തിൽ പോയിട്ട് അങ്ങനെ ആയിരിക്കാം വരുന്നത്. രണ്ടാമതായിട്ട് ഇതിൽ ബോൺസിന് എഫക്റ്റ് ചെയ്യുന്ന രോഗമാണ്. അപ്പോൾ ഈ പല പേഷ്യൻസും ഓർത്തോപീഡിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് അവിടെ ഒരു ചെറിയ എല്ലിൻ്റെ പൊട്ടലുകളോ മൾട്ടിപ്പിൾ പൊട്ടലുകളോ ആയിട്ട് പോയിട്ട് അങ്ങനെ വരാവുന്നതായിരിക്കാം. അതുകൂടാതെ മൂന്നാമതായിട്ട് കാണുന്ന സിംറ്റം കാൽഷ്യം കൂടുന്നതാണ്. അത് പല പേഷ്യൻസും കാൽഷ്യം കൂടി അതിൻ്റെ സിംറ്റമായിട്ട് കാഷ്വാലിറ്റിയിൽ വന്ന് വരാം. പക്ഷേ മോസ്റ്റ്ലി അനീമിയ അല്ലെങ്കിൽ അഥവാ എല്ല് പൊട്ടൽ, ഇതിലേതെങ്കിലും ഒന്നിലായിട്ടായിരിക്കും നമുക്ക് പേഷ്യൻസ് മെയിൻലി വരാറ്.
പിന്നെ ചുരുക്കം ചിലർ കിഡ്നി ഫെയിലറായിട്ട് വരാറുണ്ട്. ചിലപ്പോൾ കിഡ്നിയുടെ പെട്ടെന്ന് പ്രവർത്തനം പെട്ടെന്ന് തകരാറിലാകുന്നു, ഡയാലിസിസ് വേണ്ടി വരുന്നു. അങ്ങനെയുള്ള അതിൻ്റെ പ്രത്യേക കാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ മൾട്ടിപ്പിൾ മൈലോമ കൊണ്ടാണ് എന്ന് എന്ന് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അനീമിയയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നമ്മൾ ചില ആളുകൾ രണ്ടും അഞ്ചാറ് മാസങ്ങളൊക്കെ ഈ അനീമിയയുടെ കാരണങ്ങൾ അന്വേഷിച്ച് പല ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ട് അവസാനം ഒരു ബോൺ മാരോ ടെസ്റ്റ് അല്ലെങ്കിൽ ഒരു മജ്ജ ടെസ്റ്റ് വേണമെന്ന് അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്ത് ബോൺ മാരോ ചെയ്തിട്ട് മൈലോമ ഡയഗ്നോസ് ചെയ്തു എന്ന് നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു രോഗി പറയുകയുണ്ടായി. അപ്പോൾ ഈ വിളർച്ചയുടെ കാരണം, അതായത് ഹീമോഗ്ലോബിൻ കുറയുന്നതിൻ്റെ കാരണം തീർത്തും നമുക്ക് പരിപൂർണമായിട്ട് കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു മജ്ജ പരിശോധന വഴി മൾട്ടിപ്പിൾ മൈലോമയോ അതുപോലെയുള്ള വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് നോ എന്ന് നോക്കേണ്ട അത്യാവശ്യമാണ്.
മൾട്ടിപ്പിൾ ഒരു മജ്ജയുടെ ക്യാൻസർ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ മറ്റ് പല അസു പല ശരീരഭാഗങ്ങളെയും അത് എഫക്റ്റ് ചെയ്യും. നമ്മൾ പറഞ്ഞതുപോലെ എല്ലുകളെ എഫക്റ്റ് ചെയ്യാം, കിഡ്നിയെ എഫക്റ്റ് ചെയ്യാം. എന്താണ് മൈലോമ? എന്താണ് അത്? എവിടെയെന്നാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്? എന്താണ് അതിൻ്റെ പത്തോഫിസിയോളജി? അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാമോ?
മൈലോമ എന്ന രോഗം നമ്മുടെ മജ്ജയ്ക്കകത്തുണ്ടാവുന്നൊരു രോഗമാണ്. അപ്പോൾ ഈ മൈലോമ എന്ന് പറയുന്ന ഒരു പ്ലാസ്മ സെൽസ് എന്ന് പറയുന്ന ഈ സെൽസ് അധികമായി വളരുന്നത് കാരണം നോർമലായിട്ട് നമ്മളെ മജ്ജയ്ക്കകത്തുനിന്നുണ്ടായി വരാൻ പോകുന്ന ഹീമോഗ്ലോബിൻ അതേപോലത്തുള്ള പലതും കുറഞ്ഞു വരുന്നു, ഒന്നാമത്. രണ്ടാമത്, ഇത് കിഡ്നീനെ എഫക്റ്റ് ചെയ്യുന്നു, എല്ലുകൾ എഫക്റ്റ് ചെയ്യുന്നു. ഇങ്ങനെയാണ് ഇത് വരുന്നത്. പൊതുവേ ഈ പ്ലാസ്മ സെൽസ് നമ്മുടെ ബ്ലഡുകൾ ബ്ലഡിൽ കാണാൻ പാടില്ല. അത് വന്നാൽ അതിനെ പ്ലാസ്മ സെൽ ലുക്കീമിയ എന്ന് പറഞ്ഞ് നമ്മൾ വേറൊരു എൻറ്റിറ്റി ആയിട്ട് മാറ്റി വിവരിക്കുന്നു.
അപ്പോൾ അതിൻ്റെ അവസാന ഭാഗങ്ങളിൽ കാണുന്ന പ്രശ്നങ്ങളാണ് ഈ കിഡ്നിയെ എഫക്റ്റ് ചെയ്യുന്നതും കാൽഷ്യം കൂടുന്നതും അതുപോലെ അനീമിയയും ബോൺ ഡിസീസുകളും എല്ലാം. മൾട്ടിപ്പിൾ മൈലോമ എന്ന് പറയുന്നത് ഒരു ഒരു സ്പെക്ട്രം ഓഫ് ഡിസീസസ് അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് ആ സ്പെക്ട്രത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്?
അതിപ്പോൾ പറഞ്ഞ പോലെ തന്നെ അനീമിയ, ഈ ഹൈ പ്രോട്ടീൻ, നമ്മളുടെ ഈ പ്ലാസ്മ സെൽസ് ഒരു അബ്നോർമൽ പ്രോട്ടീൻ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ രക്തത്തിലെ പ്രോട്ടീൻ്റെ അളവ് പരിശോധിച്ചാൽ യൂഷ്വലി ആൽബുമിൻ, ഗ്ലോബുലിൻ അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട പ്രോട്ടീനുകളാണുള്ളത്. അതിൽ ഈ ഗ്ലോബുലിൻ്റെ അളവ് സാധാരണയിൽ കവിഞ്ഞ് ആൽബുമിനേക്കാളും കൂടുക, ആ റേഷ്യോ മാറുക, അബ്നോർമലായിട്ടുള്ള ഗ്ലോബുലിൻസ് നമ്മളുടെ ബ്ലഡിൽ കാണുക. ഇതിനെ ഒരു പ്രത്യേക ടെസ്റ്റ്, പ്രോട്ടീൻ ഇലക്ട്രോഫോറസിസ് എന്ന് പറഞ്ഞ ടെസ്റ്റ് കൊണ്ട് മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സാധാരണ നമ്മൾ രക്തം പരിശോധിക്കുമ്പോൾ ബ്ലഡിലെ പ്രോട്ടീൻ അളവ് കൂടുതലാണെങ്കിൽ ഈ പ്രോട്ടീൻ ഇലക്ട്രോഫോറസിസ് ചെയ്യുമ്പോൾ ഈ പ്രോട്ടീൻ അബ്നോർമൽ ആണോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ അബ്നോർമൽ പ്രോട്ടീൻ വരുമ്പോൾ അത് മൾട്ടിപ്പിൾ മൈലോമയുടെയോ മറ്റ് പ്ലാസ്മ സെൽ ഡിസോർഡേഴ്സിൻ്റെയോ തുടക്കമാവാം. അപ്പോൾ അത് അതാണ് ഇതിൻ്റെ മറ്റൊരു ഭാഗം, ഈ അബ്നോർമൽ പ്രോട്ടീൻ ഉണ്ടാകുക എന്നുള്ളത്. പിന്നെ ഈ പ്രോട്ടീൻ ഡിപ്പോസിറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് മൈലോമ ഉള്ള ആളുകൾക്ക് കിഡ്നി ഡാമേജ് വരുന്നത്. മുമ്പ് പിന്നെ മുമ്പ് പറഞ്ഞാൽ എല്ലുകൾക്കുള്ളിൽ സുഷിരങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് എല്ലുകൾ വീക്കാവുന്നു, ബോൺസ് ബ്രേക്ക് ചെയ്യുന്നു. ഒരു കാരണമില്ലാതെ ഇപ്പോൾ ചിലപ്പോൾ ഒരു നിസ്സാരമായൊരു ഫോള് കൊണ്ട് പെട്ടെന്ന് ഒരാളുടെ ഒരാൾക്ക് എല്ലുകൾക്ക് പൊട്ടൽ വരിക. അപ്പോൾ അതിനെ പതോളജിക്കൽ ഫ്രാക്ചർ എന്ന് പറയും. നോർമലി ഒരു ചെറിയ വീഴ്ച കൊണ്ട് പൊട്ടലുണ്ടാവാൻ സാധ്യതയില്ലാത്ത സ്ഥലത്ത് പൊട്ടലുണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ, ആ ബോണിനുള്ളിൽ എന്തെങ്കിലും ഹോൾസ് അല്ലെങ്കിൽ സുഷിരങ്ങളുണ്ടോ എന്ന് നോക്കണം.
പ്രശ്നമുണ്ടോ എന്ന് നോക്കണം.
അപ്പം പതോളജിക്കൽ ഫ്രാക്ചേഴ്സ് മൾട്ടിപ്പിൾ മൈലോമയുടെയും മറ്റ് ക്യാൻസറുകളുടെയും ലക്ഷണങ്ങൾ ലക്ഷണമായേക്കാം.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ പ്രധാനമായി ഇത് ഡയഗ്നോസ് ചെയ്യുന്നത് ഒരു ബോൺ മാരോ ബയോപ്സി മൂലമാണ്. എന്നാൽ ബോൺ മാരോ ബയോപ്സി മാത്രം പോരാ ഒരു മൾട്ടിപ്പിൾ മൈലോമ ചികിത്സ സ്റ്റാർട്ട് ചെയ്യുന്നതിന്. നമുക്കൊരു കൂട്ടം ബ്ലഡ് ടെസ്റ്റുകൾ ആവശ്യമായി വരും, മറ്റ് എക്സ്റേകളോ സ്കാനുകളോ ആവശ്യമായി വരും. അപ്പം എന്തെല്ലാം ടെസ്റ്റുകളാണ് നമ്മൾ ഇതിനു വേണ്ടി ഇനീഷ്യലി ചെയ്യുന്നത്?
ഇനീഷ്യലി നമ്മൾ ഓൾറെഡി മാഡം പറഞ്ഞ പോലെ നമ്മൾ ബ്ലഡിലുള്ള ഈ അബ്നോർമൽ പ്രോട്ടീൻ്റെ അളവ് നോക്കണം. അത് നമ്മൾ ആദ്യം സീറം പ്രോട്ടീൻ ഇലക്ട്രോഫോറസിസ് എന്ന ടെസ്റ്റ്, അത് കഴിഞ്ഞൊരു immuno fixation, light chain assay, ഇങ്ങനത്തുള്ള test വെച്ചിട്ട് എത്ര അളവിന് ഈ പ്രോട്ടീൻ ഉണ്ട് അതറിയണം. രണ്ടാമത് ബ്ലഡിൽ കാൽഷ്യത്തിൻ്റെ അളവ്, ക്രിയാറ്റിനിൻ അളവ്, അതേപോലെ എല്ലുകളിൽ എഫക്റ്റ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി നമുക്കൊരു whole body P E T C T scan അല്ലെങ്കിൽ ഒരു M R I spine and pelvis അങ്ങനെ ഏതെങ്കിലും അറിയണം. ഇത് കൂടാതെ ബോൺ മാരോ ബയോപ്സി ആസ്പിറേഷൻ ചെയ്യുന്നു. ഇത് എല്ലാം വെച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും മുമ്പ് ചെയ്യാറ്.
അതുപോലെ യൂറിനകത്ത് പ്രോട്ടീൻ സ്പില്ല് ചെയ്യുന്നുണ്ടോ? ഈ അബ്നോർമൽ പ്രോട്ടീൻ എന്ന് പറഞ്ഞത് യൂറിനകത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പം യൂറിനിലെ പ്രോട്ടീൻ്റെ ഇലക്ട്രോഫോറസിസും ഇമ്മ്യൂണോഫിക്സേഷൻ അതും ഈ ഒരു ഇതിൻ്റെ ഭാഗമാണ്.
അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, യൂറിൻ ടെസ്റ്റ് ഉണ്ട്, അതുകൂടാതെ ബോൺ മാരോ test ഉണ്ട്,
Bone marrow test
പെറ്റ് സ്കാൻ ഉണ്ട്.
പെറ്റ് സ്കാൻ ഉണ്ട്. ഇതിൽ എല്ലാവർക്കും പേടിയുള്ള അല്ലെങ്കിൽ ആ രോഗികൾ പലപ്പോഴും നമ്മുടെ അടുത്ത് വന്ന് എനിക്ക് വേഗം എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഒരു ബോൺ മാരോ ടെസ്റ്റ് മാത്രം ചെയ്യരുത് എന്ന് പലരും പറയാറുണ്ട്. എങ്ങനെയാണ് ഒരു ബോൺ മാരോ ടെസ്റ്റ് ചെയ്യുന്നത്?
ബോൺ മാരോ ടെസ്റ്റ് തികച്ചും സിമ്പിളായിട്ടൊരു പ്രൊസീജിയറാണ്. പേഷ്യൻസിൻ്റെ ആ ഭയം മാറിയിട്ട് വന്നു കഴിഞ്ഞാൽ അധികം വേദനയില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒ പി ഡി ബേസിസിലാണ് നമ്മൾ ചെയ്യുന്നത്. പേഷ്യൻ്റ് ആ ലോക്കൽ സൈറ്റിൽ നിന്ന് നിന്നാണ് നമ്മൾ ആദ്യം അതിനെ അനസ്തേഷ്യ കൊടുത്ത്, ലോക്കലി അനസ്തേഷ്യ കൊടുത്ത് ആ സ്ഥലം വേദന ഇല്ലാതാക്കിയിട്ടാണ് നമ്മൾ ഒരു ചെറിയ നീഡിലിട്ടാണ് ചെറിയൊരു ബ്ലഡ് എടുത്ത് ടെസ്റ്റിന് വിടുന്നത്. അധികം ടെൻഷൻ അടിക്കാൻ പാടില്ല, ചെറിയൊരു ടെസ്റ്റാണ്, അത് ചെയ്തേ അനിവാര്യമാണ്.
ചെറിയ വേദന കൊണ്ട് അല്ലെങ്കിൽ പാരസെറ്റമോൾ പോലുള്ള ഗുളികകൾ കഴിച്ച് മാറാവുന്ന വേദന മാത്രമേ ബോൺ മാരോ ടെസ്റ്റിന് ഉണ്ടാവുകയുള്ളൂ.
അതെ,
പക്ഷേ ബോൺമാരോ ടെസ്റ്റ് ഈ ഡയഗ്നോസിസിൽ സ്കിപ്പ് ചെയ്യാനൊരു മാർഗ്ഗവുമില്ല. കാരണം ഇതിൻ്റെ confirmatory test bone marrow test ആണ്. അപ്പോൾ ആളുകൾക്ക് അതിനെക്കുറിച്ച് ആ ബോൺമാരോ ടെസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പലരും അതിനെ ഒരു ബോൺമാരോ ട്രാൻസ്പ്ലാന്റ് എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ അരമണിക്കൂർ പോലും വേണ്ടി വരുന്ന ടെസ്റ്റല്ല ഇത്. വേദന ആ ഒരു ലോക്കൽ അനസ്തീഷ്യ ഇഞ്ചെക്ട് ചെയ്യുന്ന സമയത്ത് കാണും, പിന്നെ ബോൺമാരോ വലിച്ചെടുക്കുന്ന സമയത്ത് ഒരു പെയിൻ കാണും. ആകെ പത്ത് മിനിറ്റിൽ താഴെ മാത്രമേ ഈ വേദനയുടെ അനുഭവം ഉണ്ടാകുന്നുള്ളൂ. പക്ഷേ ഇത് നമുക്ക് ഒട്ടും ഒട്ടും ഒഴിവാക്കാൻ പറ്റുന്ന ഒരു ടെസ്റ്റല്ല ഈ പർട്ടിക്കുലർ ഡയഗ്നോസിസിൽ.
മറ്റ് ക്യാൻസറുകളെ നമ്മൾ സ്റ്റേജ് ഒന്ന് മുതൽ നാല് വരെ നാല് സ്റ്റേജുകളിലായിട്ടാണോ പറയാറുള്ളത്? മൾട്ടിപ്പിൾ മൈലോമയ്ക്ക് സ്റ്റേജുകളുണ്ടോ, അല്ലെങ്കിൽ അതിനൊരു റിസ്ക് സ്ട്രാറ്റിഫിക്കേഷൻ മൾട്ടിപ്പിൾ മൈലോമയ്ക്കുണ്ടോ?
മൾട്ടിപ്പിൾ മൈലോമ ആക്ച്വലി മജ്ജയിലുള്ള ക്യാൻസറാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റേജ് നമ്മൾ പൊതുവേ സ്റ്റേജ് വൺ ടു ത്രീ എന്ന് പറഞ്ഞ് മൂന്ന് സ്റ്റേജുകളിലായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ പ്രോഗ്നോസ്റ്റിക്കേഷൻ ഉപയോഗിക്കുന്നത് L D H, beta two microglobulin, അതുകൂടാതെ നമ്മൾ ഈ ഈ എടുക്കുന്ന ഈ പ്ലാസ്മ സെൽസിൽ മോശപ്പെട്ട വല്ല മ്യൂട്ടേഷൻസ് ഉണ്ടോ എന്ന് നോക്കും. Deletion seventeen P, T P fifty three, അതേപോലത്തെ എന്തെങ്കിലും മ്യൂട്ടേഷൻസ് ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഈ സ്റ്റേജ് നമ്മൾ ഒന്നും രണ്ടും മൂന്നുമായിട്ട് തിരിക്കുന്നത്.
ഈ മൂന്ന് സ്റ്റേജിനും ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയും ചെറുതായിട്ട് മാറാനും ചാൻസ് ഉണ്ട്. അതിനനുസരിച്ച് അവരുടെ പ്രോഗ്നോസിസും മാറാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ എല്ലാ മൾട്ടിപ്പിൾ മൈലോമയ്ക്കും ഒരേ ചികിത്സ ആയിക്കൊള്ളണമെന്നില്ല. അതിൻ്റെ റിസ്ക് അനുസരിച്ച് നമ്മളതിൻ്റെ ചികിത്സകളിൽ മാറ്റം വന്നു വരികയും. എങ്ങനെയാണ് ഒരു ചികിത്സയ്ക്ക് ഒരു ഇന്ന ചികിത്സ ഒരു വ്യക്തിക്ക് വേണമെന്ന് നമ്മൾ തീരുമാനിക്കുക, അല്ലെങ്കിൽ യൂഷ്വലായി കൊടുക്കുന്ന ചികിത്സകൾ എപ്രകാരമായിരിക്കും?
ഒട്ടുമുക്കാലും മൈലോമ കേസസിലും നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഒരു മൂന്ന് മെഡിസിൻസ് അല്ലെങ്കിൽ നാല് മെഡിസിൻസ് അടങ്ങുന്ന ഒരു കോമ്പിനേഷൻ ആയിരിക്കും. ഈ മൂന്ന് വേണമോ നാല് വേണമോ എന്നുള്ള തീരുമാനം എടുക്കുന്നത് ആളിൻ്റെ ഏജ്, പിന്നെ റിസ്ക് ഫാക്ടേഴ്സ്. ഡോക്ടർ നിതിൻ പറഞ്ഞതുപോലെ ഈ മജ്ജയിൽ ഹൈ റിസ്ക് ആയിട്ടുള്ള മ്യൂട്ടേഷൻസ് വല്ലതും ഉണ്ടോ, അങ്ങനെയുള്ള ഹൈ റിസ്ക് ഉള്ളവരിൽ നമ്മൾക്ക് ഇപ്പോഴത്തെ പുതിയ പഠ പഠനം അനുസരിച്ച് നാലാമതൊരു മെഡിസിൻ കൂടി ആഡ് ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ ഒരു രീതി. ആ മൂന്ന് മെഡിസിൻസിനകത്ത് നമ്മൾ ഇഞ്ചക്ഷൻ ഉണ്ട്, ടാബ്ലറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ മറ്റ് ക്യാൻസർ രോഗങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന കീമോതെറാപ്പിയേക്കാൾ വ്യത്യസ്തമായിട്ട് ആൻറ്റിബോഡി, you know, ഒരു ബയോളജിക്കൽ തെറാപ്പിയുടെ ഭാഗമായിട്ടുള്ള മരുന്ന് മരുന്നുകളാണ് നമ്മൾ കൊടുക്കാറ്. അപ്പോൾ കീമോതെറാപ്പി കൊണ്ട് മനുഷ്യർ പേടിക്കുന്ന മുടി പോവുക അല്ലെങ്കിൽ ഛർദിൽ അങ്ങനത്തെ പാർശ്വഫലങ്ങളൊന്നും ഈ മരുന്നുകൾക്ക് ഉണ്ടാവാറില്ല. സോ ഈ ത്രീ ഡ്രഗ് റെജിമെൻ ആദ്യത്തെ ഒരു നാലഞ്ച് മാസം കൊടുത്തതിന് ശേഷം അതിന് മുമ്പ് തന്നെ നമ്മൾ തീരുമാനിക്കും ഈ വ്യക്തിക്ക് ട്രാൻസ്പ്ലാന്റ് എന്ന മജ്ജ മാറ്റിവെക്കലിന് എലിജിബിൾ ആണോ. മജ്ജ മാറ്റിവെക്കലിന് എലിജിബിൾ ആണെങ്കിൽ ഒരു ലോങ് ടേം ക്യൂറിന് അതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. അപ്പോൾ എത്ര സൈക്കിൾ കീമോ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു എന്നത് ഒരു വ്യക്തിക്ക് മജ്ജ മാറ്റിവെക്കൽ ട്രീറ്റ്മെൻറ്റ് വേണോ വേണ്ടയോ എന്നതിനെ ആശ്രയിച്ചിരിക്കും. സോ മജ്ജ മാറ്റിവെക്കൽ വേണ്ടി വരുന്ന രോഗികൾക്ക് നമ്മൾ ഒരു ഫോർ സൈക്കിൾസ് ഓഫ് ഈ ഈ ട്രീറ്റ്മെൻറ്റ് കൊടുത്തതിന് ശേഷം അത് ചെയ്യുന്ന സെൻറ്ററുകളിലേക്ക് റെഫർ ചെയ്യാറുണ്ട്.
എങ്ങനെയാണ് ഒരു മജ്ജ മാറ്റിവെക്കൽ, അത് എല്ലാ രോഗികൾക്കും മജ്ജ മാറ്റിവെക്കൽ നിർബന്ധമാണോ? അതാണോ മൾട്ടിപ്പിൾ മൈലോമ ഒരു ക്യൂറേറ്റീവ് ഇൻറ്റൻറ്റ് എന്ന് പറയുന്നത് മജ്ജ മാറ്റിവെക്കലാണോ?
മജ്ജ മാറ്റി വെക്കുന്ന പ്രൊസീജിയർ മൈലോമയിലൊരു ഇൻ്റഗ്രൽ പാർട്ടാണ് ട്രീറ്റ്മെൻറ്റിൻ്റെ. ഒരു പേഷ്യൻ്റ് ഫിറ്റ് ആണോ അല്ലയോ എന്ന് അതാണ് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്. ഇപ്പോൾ ഒരു eighty year old myeloma patient വന്നു കഴിഞ്ഞാൽ ആൾക്ക് മൾട്ടിപ്പിൾ കോമോർബിഡിറ്റീസ്, ബി പി ഉണ്ട്, ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, കാർഡിയാക് പ്രോബ്ലംസ് ഉണ്ട്, കിഡ്നി പ്രോബ്ലംസ് ഉണ്ട്. ഇങ്ങനത്തെ ഒരാളെ നമുക്ക് ട്രാൻസ്പ്ലാന്റിന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ അല്ലാതെ ഒരു യങ് മൈലോമ പേഷ്യൻ്റ് ആണ്, ഒരു fifty five sixty year old male patient myeloma patient ആണെങ്കിൽ തീർച്ചയായും മഴ മജ്ജ മാറ്റിവെക്കൽ അതിൻ്റെ ഒരു പാർട്ടായിരിക്കും. പൊതുവേ ഇതിൻ്റെ ട്രീ മജ്ജ മാറ്റിവെക്കുന്നത് വെച്ചാൽ പതിനാറാഴ്ച നമ്മൾ ഓൾറെഡി മാഡം പറഞ്ഞ പോലെ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞു, നാല് സൈക്കിൾ കൊടുത്തു കഴിഞ്ഞു. നാല് സൈക്കിൾ കൊടുത്തതിന് ശേഷം ആളുടെ ബോൺ മാരയ്ക്കകത്തുനിന്ന് നോർം സെൽസ് കളക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ G C S F G C S F എന്നൊരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. ഒരു അഞ്ച് ദിവസം ഈ ജി സി എസ് എഫ് എന്ന ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് നമ്മൾ അഫറസിസ് എന്നൊരു ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ കത്തീറ്ററായിട്ട് അഫറസിസ് ചെയ്ത് നമ്മൾ അതിലുള്ള ഈ സെൽസ്, സ്റ്റെം സെൽസിനെ കളക്ട് ചെയ്ത് വെക്കുന്നു. സ്റ്റെം സെൽസിനെ കളക്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ മെൽഫലാൻ എന്നൊരു കീമോതെറാപ്പി പേഷ്യൻറ്റിന് ഹൈ ഡോസ് കീമോ കൊടുക്കുന്നു. അപ്പോൾ ഈ ഹൈ ഡോസ് കീമോ മെൽഫലാൻ കൊടുക്കുമ്പോൾ നമ്മളെ മജ്ജ ആക്ച്വലി ക്ലീൻ ആവുന്നത് പോലെയാണ്. നോർ അബ്നോർമൽ സെൽസ് മരിക്കും, നോർമൽ സെൽസ് മരിക്കും, എല്ലാം ക്ലിയർ ആവും. അതിനുശേഷം നമ്മൾ ഓൾറെഡി കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റെം സെൽസ് പേഷ്യൻറ്റിന് I വിയിലൂടെ കൊടുക്കുന്നു. ഇതാണ് ഒരു ബോൺ മാരോ ട്രാൻസ്പ്ലാന്റിൻ്റെ പ്രോഗ്രാം. ഇത്
അതായത് രോഗിയുടെ സ്റ്റെം സെല്ലുകൾ തന്നെയാണ് നാം കളക്ട് ചെയ്ത് വെച്ച് ആ രോഗിക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നത്.
അതെ, തിരിച്ചു കൊടുക്കുന്നത് തിരിച്ചു കൊടുക്കും.
നമ്മൾ ലുക്കീമിയയിലും അതുപോലെയുള്ള മറ്റ് അസുഖങ്ങളിലും പറയുന്നത് പോലെ മറ്റൊരു വ്യക്തിയുടെ സ്റ്റെം സെല്ലുകളോ മറ്റൊരു വ്യക്തിയുടെ ബോൺ മാരോ അല്ല നമ്മൾ കൊടുക്കുന്നത്, ഇതേ രോഗിയുടെ തന്നെയാണ് കൊടുക്കുന്നത്.
അല്ല,
ഇത് ഇത് മാത്രമാണോ ലുക്കീമിയ പോലെയുള്ള അസുഖങ്ങളുടെ ട്രാൻസ്പ്ലാന്റുമായി മൾട്ടിപ്പിൾ മൈലോമയുടെ ട്രാൻസ്പ്ലാന്റ് ഡിഫറൻ്റ് ആയിരിക്കുന്നത്?
മൾട്ടിപ്പിൾ മൈലോമയുടെ ട്രാൻസ്പ്ലാന്റിൽ ആക്ച്വലി നമുക്കിത് കുറച്ചും കൂടെ സിംപ്ലറാണ്. മറ്റൊരാളുടെ മജ്ജ എടുത്ത് വെക്കുമ്പോഴത്തേക്കും അതിന് അതിൻ്റേതായ കോംപ്ലിക്കേഷൻസ് വരും. ജി വി എസ് ഡി പോലത്തുള്ള അതിൻ്റേതായ കോംപ്ലിക്കേഷൻസ് അതും കൂടെ വേറൊരാളുടെ മജ്ജ എടുത്ത് വെക്കുമ്പോൾ വരും. അതൊന്നും ഇങ്ങനെ സ്വന്തം മജ്ജ എടുത്ത് വെക്കുമ്പോൾ കാണാറില്ല. അപ്പോൾ ഇതിൻ്റെ ടാർഗറ്റ്, മൈലോമയുടെ transplant target high dose chemotherapy കൊടുക്കുക, അത് വെച്ചിട്ട് നമ്മളെ ബോൺ മാരക്കകം ക്ലിയർ ചെയ്യുക, അത് കഴിഞ്ഞ് ഈ സ്റ്റെം സെല്ല് നോർമൽ സ്റ്റെം സെൽസായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് വരുന്നു എന്നതാണ്. അപ്പോൾ complication rates as compared to other leukaemia allo transplant കുറവാണ് പൊതുവെ മൈലോമാസിൽ.
അപ്പോൾ മൾട്ടിപ്പിൾ മൈലോമ ചികിത്സയിൽ നാം ഒരു രോഗിയെ ട്രാൻസ്പ്ലാന്റ് കാൻഡിഡേറ്റ് ആണ് എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചികിത്സകൾ കൊടുത്ത് മൂന്നോ നാലോ മരുന്നുകൾ കൂടിയുള്ള ചികിത്സകൾ കൊടുത്ത് അദ്ദേഹത്തിൻ്റെ അസുഖം ഏറ്റവും കുറച്ച് കൊണ്ടുവന്നതിന് ശേഷം ട്രാൻസ്പ്ലാന്റിലേക്ക് പോകുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ക്യൂറേറ്റീവ് ചികിത്സ എന്ന് പറയുന്നത്.
കുറച്ച്
ഇനി ഒരു വ്യക്തി ട്രാൻസ്പ്ലാന്റിലേക്ക് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ ആരോഗ്യമോ പ്രായമോ കാരണം നമ്മൾ ട്രാൻസ്പ്ലാന്റ് പ്ലാൻ ചെയ്യുന്നില്ലെങ്കിൽ എങ്ങനെയായിരിക്കും ചികിത്സകൾ മുന്നോട്ട് പോകുന്നത്? എത്ര നാൾ ഈ ചികിത്സ എടുക്കേണ്ടി വന്നേക്കാം?
ഈ മൾട്ടിപ്പിൾ മൈലോമ നമുക്ക് ചികിത്സിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണെങ്കിലും പരിപൂർണമായിട്ട് ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖമല്ല. പരിപൂർണമായിട്ടൊരു ക്യൂർ എന്നത് മൾട്ടിപ്പിൾ മൈലോമയിൽ റെയറാണ്. അപ്പം അതുകൊണ്ട് ഓൺഗോയിങ് ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. അപ്പോൾ ഈ ആദ്യത്തെ മൂന്നാല് സൈക്കിൾ കൊണ്ട് മൈലോമയുടെ എല്ലാ ലക്ഷണങ്ങളും മാറിയെന്ന് വരാം. പ്രോട്ടീൻ നോർമലാവാം, പ്ലാസ്മ സെൽസിൻ്റെ അളവ് കുറയാം, എങ്കിലും പിന്നീട് ആ അസുഖം തിരിച്ചു വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഓൺഗോയിങ് ട്രീറ്റ്മെൻറ്റ് ഇവർക്ക് ആവശ്യമാണ്. അങ്ങനെ ആ ഒരു നമുക്ക് കിട്ടുന്ന റെസ്പോൺസ് കൺസോളിഡേറ്റ് ചെയ്യാനുള്ള ഒരു മാർഗ്ഗമാണ് ട്രാൻസ്പ്ലാന്റ്. ട്രാൻസ്പ്ലാന്റ് എടുക്കുന്നവർക്ക് പോലും വീണ്ടും ഒരു മെയിൻ്റനൻസ് ആയിട്ട് നമ്മൾ ടാബ്ലറ്റുകൾ കൊടുക്കാറുണ്ട്, രണ്ട് വർഷം വരെ, അല്ലെങ്കിൽ ചിലപ്പോൾ അതിനേക്കാൾ കൂടുതലായിട്ട് മെയിൻ്റനൻസ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ട്രാൻസ്പ്ലാന്റ് ഇല്ലാത്തവർക്കും ഈ ഈ ഫുൾ ഡോസുള്ള ട്രീറ്റ്മെൻറ്റ് എട്ടോ പത്തോ സൈക്കിൾ കൊടുത്തതിന് ശേഷം ഒരു മെയിൻ്റനൻസ് ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. ചിലർക്കത് ടോളറേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ജീവിതകാലം മുഴുവൻ എടുക്കേണ്ടി വരും. ചിലർക്ക് നമ്മളൊരു കുറച്ച് സൈക്കിളിന് ശേഷം ഒന്ന് നിർത്തിയേക്കാം, പിന്നീട് ഇത് തിരിച്ചു വരാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. സോ ഒരു ഓൺഗോയിങ് ചികിത്സ, എന്നാലും നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺഗോയിങ് ചികിത്സയായിരിക്കും അത് മൈലോമയിൽ ആവശ്യമാണ്. കാരണം ഒരു കംപ്ലീറ്റ്ലി നമ്മുടെ മജ്ജയിൽ നിന്ന് ഈ കോശങ്ങളെ തുടച്ചു മാറ്റാൻ നമുക്കിനിയും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ രോഗം നന്നായിട്ട് കൺട്രോൾ ചെയ്ത് അതിൻ്റെ ലക്ഷണ ലക്ഷണങ്ങളെ കൺട്രോൾ ചെയ്ത് പാർശ്വഫലങ്ങളൊന്നും ഉണ്ടാവാതെ മരുന്നുകൊണ്ട് നമുക്ക് ചികിത്സിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. സോ അതുകൊണ്ടൊരു ലോങ് ടേം ട്രീറ്റ്മെൻറ്റാണ് മൾട്ടിപ്പിൾ മൈലോമയ്ക്ക് ആവശ്യം.
ഈ മൾട്ടിപ്പിൾ മൈലോമ നമ്മൾ പറഞ്ഞല്ലോ, എല്ലുകൾക്കുണ്ടാകുന്ന പ്രശ്നമാണ് മൾട്ടിപ്പിൾ മൈലോമ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് നമ്മൾ പറഞ്ഞു വരുന്നത്. ഒരു പത്തോളജിക്കൽ ഫ്രാക്ചർ വരുന്നതിന് വേണ്ടിയും അതുപോലെ എല്ലുകളുടെ പ്രശ്നം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മൾട്ടിപ്പിൾ മൈലോമയ്ക്ക് എല്ലുകളുടെ ശക്തി കൂട്ടുന്നതിന് വേണ്ടി എന്തെങ്കിലും ചികിത്സകൾ കൂടെ ചെയ്യാറുണ്ടോ? എന്തെങ്കിലും മരുന്നുകൾ കൊടുക്കാറുണ്ടോ? ഞാൻ റേഡിയേഷൻ ഓങ്കോളജിസ്റ്റാണ്. റേഡി റേഡിയോ റേഡിയേഷൻ സൈഡിൽ നിന്ന് നമ്മൾ എല്ലുകളെ ചികിത്സിക്കാറുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാം. അതിനു മുമ്പായിട്ട് കീമോതെറാപ്പി അല്ലെങ്കിൽ മെഡിക്കൽ ഓങ്കോളജി സൈഡിൽ എങ്ങനെയാണ് എല്ലുകളുടെ ശക്തി കൂട്ടുന്നതിന് വേണ്ടിയുള്ള ചികിത്സകൾ നടത്തുന്നത്?
മൈലോമയുടേത് ട്രീറ്റ്മെൻറ്റ് ഓഫ് ഈ ഈ മൂന്ന് ഡ്രഗ്സിൻ്റെ ഭാഗം കൂടെ തന്നെ നമ്മൾ സോളിഡ്രോണിക് ആസിഡ് എന്ന് പറഞ്ഞു, അഥവാ ഡെനസുമാബ് എന്ന് പറഞ്ഞു, ഏതെങ്കിലും ഒരു മരുന്ന് നാല് നാലാഴ്ചയ്ക്കൊരിക്കൽ കൊടുക്കുന്നതായിരിക്കും. ഇത് എല്ലുകളെ തിരിച്ച് ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ഇഞ്ചക്ഷൻസാണ്. ഇത് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യും. ഇത് കാരണം നമുക്ക് എല്ലിൻ്റെ വേദന കുറയും, എല്ലിലുള്ള തിരിച്ച് എല്ല് പരിപൂർണ ശക്തിയിലേക്ക് തിരിച്ചു വരും. ഇതുകൊണ്ടും വേദന കുറയാത്തവർക്ക് നമ്മൾ റേഡിയേഷൻ പോലത്തുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കാറുണ്ട്. റേഡിയേഷൻ ഓങ്കോളജിയുടെ പങ്ക് എന്ന് പറയുന്നത് എല്ലുകളുടെ വേദന കുറയ്ക്കുക എന്ന അവസ്ഥയിലാണ്. പ്രത്യേകിച്ച് എല്ലുകളിൽ മൈലോമ പടരുന്ന സമയത്ത് അവിടെ വേദന കുറയ്ക്കുന്നതിന് വേണ്ടി പാലിയേറ്റീവ് ഇൻറ്റൻറ്റിൽ അഞ്ച് ദിവസത്തെയോ അല്ലെങ്കിൽ മാക്സിമം പോയി പത്ത് ദിവസത്തെയോ റേഡിയേഷൻ കൊടുത്തുകൊണ്ട് നമ്മൾ വേദന കുറയ്ക്കാറുണ്ട്. ചില സമയങ്ങളിൽ സ്പൈനിൽ ലൈക്ക് അസുഖം വരുന്ന സമയത്ത് സ്പൈനൽ കോഡ് കംപ്രഷൻ വരാതിരിക്കുന്നതിന് വേണ്ടിയും അവിടേക്ക് റേഡിയേഷൻ ട്രൈ ചെയ് ട്രൈ ചെയ്യാറുണ്ട്. എങ്ങനെയാണ് ഈ ചികിത്സ കഴിഞ്ഞതിന് ശേഷം ആളുകളുടെ ഒരു പ്രോഗ്നോസിസ് നമ്മൾ സാധാരണഗതിയിൽ കാണുന്നത്? എത്ര വർഷം വരെ ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളില്ലാതെ എത്ര നാളുകൾ മുന്നോട്ട് പോകുന്ന ആളുകൾ നാം കണ്ടുവരാറുണ്ട്?
അത് വളരെ വേരിയബിളാണ്, ഡിപ്പെൻഡിങ് ഓൺ the risk. നമ്മൾ ആദ്യം ഡയഗ്നോസ് ചെയ്ത സമയത്തെ റിസ്ക്, പിന്നെ എന്ത് ചികിത്സയാണ് അവർക്ക് കിട്ടിയത്, അങ്ങനെയുള്ള പല ഫാക്ടർ അനുസരിച്ചായിരിക്കും ഈ ഒരാളുടെ ലോഞ്ചിവിറ്റി തീരുമാ അറിയുന്നത്. മുൻപൊക്കെ ഒരു മൾട്ടിപ്പിൾ മൈലോമ ഡയഗ്നോസ് ചെയ്ത ഒരു വ്യക്തി അഞ്ച് വർഷം വരെ ജീവിക്കുന്നത് വിരളമായിരുന്നു. പക്ഷേ ഇപ്പോൾ പതിനഞ്ചും ഇരുപതും വർഷം വരെ മൾട്ടിപ്പിൾ മൈലോമ രോഗികൾ ചികിത്സ ജീവിക്കുന്നത് കണ്ടിട്ടുണ്ട്. ട്രാൻസ്പ്ലാന്റിന് ശേഷം കംപ്ലീറ്റ്ലി ക്യൂറായിട്ട് പത്തും ഇരുപതും മുപ്പത് വർഷം വരെ ജീവിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ യഥാർത്ഥ ചികിത്സ യഥാസമയം കൊടുക്കുക എന്നതാണ് മൾട്ടിപ്പിൾ മൈലോമയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഓൺഗോയിങ് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മൾട്ടിപ്പിൾ മൈലോമ എന്ന രോഗത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടു. വിട്ടുമാറാത്ത വിളർച്ച, വിട്ടുമാറാത്ത വേദന, എല്ലുകൾക്കുള്ള വേദന, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ യഥാസമയം ഡോക്ടറെ കണ്ട് ചികിത്സ നേടുക. ഇതുപോലെയുള്ള അസുഖങ്ങൾ, മൾട്ടിപ്പിൾ മൈലോമ പോലെയുള്ള മജ്ജയുടെ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുക. ഈ രോഗം ഉണ്ട് എന്ന് ഡയഗ്നോസ് ചെയ്താൽ അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി പരിപൂർണമായി തയ്യാറെടുക്കുക. കാരണം ചികിത്സിച്ച് കംപ്ലീറ്റ് ഭേദമാക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്, ചികിത്സ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ട് എല്ലാവരും മൾട്ടിപ്പിൾ മൈലോമ എന്ന രോഗത്തെക്കുറിച്ച് ബോധവാന്മാരാകുക, ബോധവതികളാകുക.